പ്രദേശമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ജീവൻ്റെ കാര്യം സ്വത്തിൻ്റെ കാര്യമൊന്നും ആർക്കും പുറത്തോട്ടുള്ള ആർക്കും ഒരു ബോധ്യമില്ല. അപ്പോൾ ആറോ വന്ന് കണ്ടിട്ട് നമുക്കൊരു ഉറപ്പ് തരാത്ത പക്ഷം ഈ വണ്ടി ഇവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല.
കുളത്തൂപ്പുഴയുടെ സ്ഥിതി അതീവ ഗുരുതരമാണ്. കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ 4 പേരെയാണ് വന്യമൃഗങ്ങൾ ആക്രമിച്ചത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ 16 ഏക്കറിലാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോട് ചെറുപ്പക്കാർ ഇവിടെ ഈ ഒരു നമുക്ക് കാണാം, ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ കോമ്പൗണ്ടിൽ അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കാട്ടുപോത്ത് ഇതിലെ ഓടി വന്ന് ഈ തകിട് ഇടിച്ച് മറിച്ച് ഈ പയ്യന്മാരുടെ നേരെ വന്നത്. അതിൽ പരിക്കേറ്റ നിതിൻ, 22 വയസ്സുള്ള നിതിൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. നട്ടെല്ലിനും കാലിനും ഗുരുതര പരിക്കുണ്ട്. ഇന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നീട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ് പ്രേക്ഷകരിലെത്തിക്കുന്നത്. ഈ ഒരാഴ്ച പഞ്ചായത്ത് സ്റ്റേഡിയം, ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ അനേകം കുട്ടികളാണ് ഇവിടെ കളിക്കാനൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നലെ ഈ കുട്ടികൾ ഇവിടെ നിന്നപ്പോഴാണ് കാട്ടുപോത്ത് വലിയ രീതിയിലുള്ള സൗണ്ട് കൊണ്ട് വന്ന് ഈ നമുക്കാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കാട്ടുപോത്തിൻ്റെ ഇടിയിൽ വളഞ്ഞ കമ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ കമ്പി തന്നെ വളഞ്ഞു പോയി. അപ്പം വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഈ യുവാക്കൾക്ക് നേരെ ഉണ്ടായത്. അപ്പോൾ ഇനിയും അടിയന്തരമായ രീതിയിൽ തന്നെ ഈ കഴിഞ്ഞ 5 ദിവസങ്ങൾക്കുള്ളിൽ 4 പേരെയാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടായത്. 4 പേരുടെ നില അതീവ ഗുരുതരമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ നാട്ടുകാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സംഭവം, നമുക്ക് ഈ പ്രദേശത്തെ സമീപത്തെ വീട്ടിലുള്ള സോമൻ ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചത് ഈ ചെറുപ്പക്കാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയതാണ്. അദ്ദേഹത്തോട് ചോദിക്കാം.
ഈ വന്നു കഴിയുമ്പോൾ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലൊരു ഡെസ്ക് കിടപ്പുണ്ട്. ഈ പയ്യൻ ഇതിൽ കിടക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ വശക്കേടുണ്ട്, കുഞ്ഞുങ്ങളെ ഇവർക്ക് അറിയില്ലല്ലോ. ഞാൻ പറയടാ ഇവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലാക്കുക, പിന്നെ നിങ്ങളെന്തെങ്കിലും ചെയ്യ്. ആ ഇല്ലങ്ങളെ ഇല്ലങ്ങളെ എന്ന് പറഞ്ഞ് അവർ നിന്ന്. എന്നാൽ പോലും ഈ കുഞ്ഞ് എണീച്ച് വന്നപ്പോൾ ഇങ്ങനെ വീഴാൻ പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു ചളിയ നാക്ക് വീട്ടിൽ. അതിനുശേഷം ഞാനിത് പോരുകയും ചെയ്തു. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ പൈപ്പ്, അന്നേരം ഞാൻ ആ പൈപ്പ് കാണുന്നു, ഇത്ര മാത്രം ഗൗരവകരമാണെന്ന് തോന്നാനില്ല. ഇതിപ്പം പുതിയ സംഭവമല്ല, മുൻകാലത്തും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ
ഈ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഫെൻസിങ് തകർന്നതായിട്ട് നേരത്തെ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം ഫെൻസിങ് അവർ നിർമ്മിക്കുകയല്ലോ ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു, നിർമ്മിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. അന്ന് തന്നെ ഇതുപോലെ ആക്ഷേപം ആയിട്ടല്ല, നമ്മളൊരു അപേക്ഷയായിട്ട് തന്നെയാണ് വാചാൽ അന്ന് പറഞ്ഞതും. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ഗൗരവപരമായ ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അധികാരികളെ വിവരം അറിയിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു മാസമായിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ അപേക്ഷയായിട്ട് തന്നെ സ്വീകരിച്ച് റേഞ്ച് ഓഫീസറെ ഈ വിവരം ധരിപ്പിച്ചുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കുറച്ച് ഫണ്ടുണ്ട്, എന്നാൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള ഫണ്ടില്ല, നിങ്ങളുടെ പഞ്ചായത്തോട് സഹായിച്ചാൽ അത് നമുക്ക് നോക്കാം. ഞാനങ്ങനെ.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്നും ഉണ്ടാവുന്നത്. നമുക്കറിയാം, നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈലാ ബീവിയാണ് ഈ വാർഡിൻ്റെ അംഗം. നമുക്ക് ലൈലാ ബീവിയോട് ചോദിക്കാം, ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരമെന്ന് ലൈലാ ബീവിയോട് ചോദിക്കാം. എന്താണ് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം?
ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. ഇപ്പോൾ അവർ വന്ന് MLA അടക്കമുള്ളവർ പഞ്ചായത്ത് ഓഫീസിൽ മീറ്റിംഗ് കൂടി അടിയന്തരമായി അതിനൊരു പരിഹാരം കാണാമെന്നാണ് ഫോറസ്റ്റ്. നമുക്ക് അത്യാവശ്യം വേണ്ടത് ഫെൻസിങ്ങും കിടങ്ങും. കാരണം ഇവിടെ ഇപ്പം കാട്ടുപോത്ത്, ഇപ്പം ഇവിടുത്തെ നമ്മുടെ ഈ സോമേണ്ണം പറഞ്ഞല്ലോ, ആനയുടെ വലിപ്പമുണ്ട്. അപ്പോൾ ഒരു കിടങ്ങ് നാല് സൈഡും കുഴിച്ചാൽ ഇത് വന്ന് ഇങ്ങോട്ട് കയറാതിരിക്കും. പിന്നെ പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി നടപ്പിലാക്കാൻ വേണ്ടി അതിന് ഇവിടെ പിന്നെ മന്ത്രി വന്ന് കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അത് ഫെൻസിങ് ഉടനെ തന്നെ അത് ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ അതിൻ്റെ പണി ആരംഭിക്കും എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതൊരു പ്രഖ്യാപനമാണോ, അതല്ലെങ്കിൽ ഇത് ശക്തമായ രീതിയിൽ നടപ്പാക്കിയില്ലെങ്കിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്താണ് പ്രതികരിക്കാൻ പോകുന്നത്?
ഇതൊരു പിന്നെ ഇതുവരെ നമുക്ക് ഇത്രയും വലിയൊരു നമ്മുടെ സ്വന്തം വാർഡിൽ പോലും ഇത്രയും ഒരു ആക്രമണം നേരിട്ടിട്ടില്ല. പക്ഷേ ഇനി മുതൽ ഇത് നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത ഫണ്ടും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ തുടർ നടപടികൾ ഇല്ലായെങ്കിൽ ജനങ്ങളോടൊപ്പമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിലും മറ്റും ജനങ്ങളുടെ കൂട്ടി വെച്ച് നമ്മുടെ മനുഷ്യൻ്റെ ജീവനാണ് ഏറ്റവും വലുത്. അവരോടൊപ്പം നിന്ന് തന്നെ അതിനുള്ള ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചത്.
രാഷ്ട്രീയം നോക്കാതെ ജനങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ ഇനി നമ്മൾ പോകുന്നത് കുളത്തൂപ്പുഴ ആമുകുളത്താണ്. ആമുകുളത്ത് നിന്ന് രാവിലെ ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ സനൽ എന്ന ഒരു യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. ആമക്കുളത്ത് ഈ ആന കുത്തിയ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ആന കുത്തിയ സനൽ ഇപ്പോൾ വഴിയിൽ ആംബുലൻസിൽ കിടക്കുന്നത് കണ്ടത്. സനലിനോട് ചോദിക്കാം എന്താണ് സംഭവിച്ചത്. സനലിനോട് ചോദിക്കാം. സനൽ, എന്താ സംഭവിച്ചേ?
രാവിലെ പണിക്ക് പോകുമായിരുന്നു. എനിക്ക് മെഷീൻ വാളിൻ്റെ പണിയാണ്. അങ്ങനെ പണിക്ക് പോയ വഴിക്കാണ് ആനയെ കണ്ടത്. അങ്ങനെ ആന വന്ന വഴിക്ക് ഇറങ്ങി ഓടിയപ്പോൾ ആന എന്നെ തുരത്തിക്കൊണ്ട് വന്ന് തട്ടിയിട്ട് കാലിൽ ചവിട്ടിയിട്ട് അങ്ങ് പോയി.
ആന നേരെ വന്ന് പാഞ്ഞിടിക്കുമായിരുന്നോ?
പാഞ്ഞു വന്ന് മറിക്കുകയായിരുന്നു.
മറിക്കുമായിരുന്നു.
ആ,
ഇപ്പം എന്ത് പരിക്കാണുള്ളത്?
കാലിൽ ചെറിയ ഒരു പൊട്ടലുണ്ട്. ഇനി നാളെ പോയി ഓർത്തോയെ കാണാൻ പറഞ്ഞു. ഇന്ന് ഓർത്തോ ഇല്ലാത്തതുകൊണ്ട് നാളെ പോയി കാണാൻ പറഞ്ഞു. മെഷീൻ വാളിൻ്റെ പണിയാണ്. ആ, പണിക്ക് പോകാനായിട്ട് രാവിലെ ഇറങ്ങി വന്നതാണ്.
മെഷീൻ വാളിൻ്റെ പണിയാണ്. Okay okay okay. അപ്പം തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടല്ലേ?
അതെ അതെ.
ഒരാനയുള്ളായിരുന്നോ?
ഓ, ഒരാനയെ ഞാൻ കണ്ടുള്ളൂ. അത് വേറെ ആനയുണ്ടെന്ന് ബാക്കിയുള്ളവർ പറയുന്നത് കേട്ടായിരുന്നു. ഞാൻ അതിനെ ഒന്നാണ് ഓട്ടിച്ചത്.
നമ്മൾ നിൽക്കുന്നത് ആന ഓടി വന്ന സ്ഥലമാണ്. ഇതുവഴിയാണ് ആന ഓടി വന്നത്. ഈ ആന ഓടി ആക്രമിക്കുന്നത് ആദ്യം കണ്ട ഒരാൾ നമ്മോടൊപ്പം ഉണ്ട്. ഇപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം പേരെന്താണ്?
രാജ്കുമാർ.
രാജ്കുമാർ. എന്താ സംഭവിച്ചേ?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ബൈക്ക് അവിടെ നിന്ന് വരുമായിരുന്നു.
അപ്പോൾ ആന മേലിൽ നിന്ന് വന്ന ഉടനെ ബൈക്കിനെ ഒരു ചവിട്ടം അങ്ങ് ചവിട്ടി ചവിട്ടി മറിഞ്ഞ് അവൻ വീണപ്പോൾ എണ്ണിച്ച് അങ്ങ് ഓടി. എന്നിട്ട് ആനയും കൂടെ പറ്റി. അന്നേരം ഞാൻ അവിടെ തൊട്ടടുത്ത് വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് കാണുമ്പോൾ എനിക്കിത് കണ്ട് ഞാൻ അങ്ങനെ ആനയെ കണ്ട് വിളിച്ചോണ്ട് ഓടി വന്നപ്പോൾ ആന ആൾക്കാർ എന്നെയും കണ്ടപ്പോൾ ആന ഇച്ചിരി മാറി. അങ്ങനെ പിന്നെ അവനെ ആശുപത്രിയിലൊക്കെ എടുത്തുകൊണ്ട് പോയി, ഫോറസ്റ്റ് കോട്ടേജ് കൊണ്ടുപോയി സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
നിങ്ങൾ വിളിച്ചു കൂവിയതിനെ തുടർന്നാണ് ആൾക്കാർ ഓടി വന്നത്?
ആ, ഞാൻ വിളിച്ച് പോയിട്ട് ആൾക്കാരെല്ലാവരും വന്നത്.
നിരവധി ആനകൾ ഇപ്പോൾ എപ്പോഴും ശല്യമുണ്ടോ ഇവിടെ?
പിന്നെ എപ്പോഴും ശല്യമുണ്ട്. ഇപ്പോൾ ഒരാഴ്ചന് മുമ്പേ എന്നെ ഒരു വാച്ചർ അടിച്ചിട്ട്, അതിനു മുമ്പേ ബൈക്കാരെ ഓട്ടിച്ച്, ഈ ഇടയ്ക്ക് ഒരു ആട്ടോക്കാരനെ ഈ ഇടയ്ക്ക് രാത്രി ഓട്ടിച്ച്, പെരുവലിക്കാല വെച്ച് രാത്രി ഓട്ടിച്ച്.
ആ ആ ചേട്ടനെ ആന ഓടിച്ചോ?
ആ, എന്നെ ആന ഓട്ടിച്ച് അവർക്ക് ആന തള്ളിയിട്ട് വണ്ടിയിൽ 4 യാത്രക്കാരുണ്ടായിരുന്നു. അന്ന് വണ്ടിക്കൊക്കെ ഭയങ്കര പണിയൊക്കെ ആയിപ്പോയി. അന്ന് സഹായമൊക്കെ കിട്ടി, വണ്ടിയൊക്കെ പണിഞ്ഞ് ഇങ്ങനെ എടുത്ത്.
ഈ ബൈക്കാണ് ഈ സനൽ ഓടിച്ചു വന്ന ബൈക്കാണ്. ഈ ബൈക്കും സനലിനെയാണ് ആന ആക്രമിച്ചത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ആന മറിച്ചിട്ട ബൈക്കാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഉണ്ടായത്. സംഭവ സ്ഥലത്ത് നാട്ടുകാരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ കുളത്തൂപ്പുഴ മറ്റൊരു വയനാടോ അല്ലെങ്കിൽ മറ്റൊരു പുൽപ്പള്ളിയായി മാറാം. അപകടമുണ്ടായിട്ടല്ല അധികാരികൾ എത്തേണ്ടത്, ഒരു ജീവൻ പോയിട്ടല്ല അധികാരികൾ എത്തി പ്രഖ്യാപിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് കാര്യങ്ങളിൽ ഇടപെട്ട് ജീവൻ രക്ഷിക്കുക. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തിയിരിക്കുന്നത്. ക്യാമറമാൻ റിയാസ് കുളത്തൂപ്പുഴയോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത.